കൊല്ലം തങ്കശ്ശേരി മാർക്കറ്റ് പൊളിച്ചു പുതുക്കി പണിയുന്നതിന്റെ ഭാഗമായി കച്ചവടക്കാർക്ക് നൽകാനായി തങ്കശ്ശേരി ബസ് ബേയിൽ നിർമ്മിച്ച താൽക്കാലിക ഷെഡ് കാറ്റത്ത് പൊളിഞ്ഞുപോയത് കോർപ്പറേഷൻ അധികാരികൾ നടത്തിയ അഴിമതിയുടെ മറ്റൊരു ഉദാഹരണമാണെന്ന് കോൺഗ്രസ് കൊല്ലം ബ്ലോക്ക് പ്രസിഡന്റ് ഡി ഗീതാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
തങ്കശ്ശേരി മാർക്കറ്റിൽ കഴിഞ്ഞ നാൽപ്പത് അൻപതും അല്ലെങ്കിൽ അറുപതോ എഴുപതോ വർഷങ്ങളായിട്ട് തലമുറകളായിട്ട് കച്ചവടം നടത്തി വരുന്ന ഒരു കൂട്ടം കച്ചവടക്കാർ, അവർക്ക് മാർക്കറ്റ് പൊളിക്കുകയാണ്, അവിടെ പുതിയ മാർക്കറ്റ് കെട്ടാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലത്തേക്ക് തങ്കശ്ശേരി ബസ് ബേയിൽ കോർപ്പറേഷൻ നിർമ്മിച്ചു നൽകുന്ന താൽക്കാലിക കടകളിലേക്ക് മാറണം എന്ന് പറഞ്ഞ് മൂന്ന് ദിവസം മുമ്പ് ഒരു നോട്ടീസ് കൊടുത്തു. കോർപ്പറേഷൻ കൊടുത്ത് ഈ നോട്ടീസിൽ ഡേറ്റ് ഇല്ല, കോർപ്പറേഷൻ സെക്രട്ടറിയുടെ സീലില്ല, നോട്ടീസ് നമ്പറില്ല, ഒന്നുമില്ലാതെ മൂന്ന് ദിവസത്തിനകം ഒഴിഞ്ഞോണം എന്നും പറഞ്ഞാണ് ഒരു നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അവരൊഴിഞ്ഞിട്ട് അവർ വന്ന് കച്ചവടം പുനരാരംഭിക്കേണ്ടത് ഈ കാണുന്ന ഷെഡുകളിലാണ്. ഇരുപത്തി രണ്ട് കടമുറിയാണ് ഇവിടെ കെട്ടിയിരുന്നത്. അതിൽ ഇന്നത്തെ കാറ്റത്ത് എട്ട് കടമുറി പറന്നു പോയിരിക്കുകയാണ്. അപ്പം നമ്മളൊന്ന് ആലോചിക്കണം, ഈ പാവപ്പെട്ടവർ അവരുടെ കടകളിലുണ്ടായിരുന്ന സാധനങ്ങൾ ഇവിടെ കൊണ്ട് വെച്ചിരുന്നെങ്കിൽ, ഇവർ ഈ ഈ നോട്ടീസ് കിട്ടി ഇന്നലെ മെനഞ്ഞാന്നായിട്ടുള്ള സാധനം ഈ കടകളിൽ കൊണ്ട് വെച്ചിരുന്നെങ്കിൽ കാറ്റത്ത് ആ സാധനങ്ങൾ നശിച്ചേനെ, മഴ പെയ്താൽ ഇതിനകത്ത് വെള്ളം കയറിയേനെ. ആകപ്പാടി ഒരു മര്യാദയുമില്ലാതെ മുള വെച്ചിട്ട് ആ മുളയ്ക്കകത്ത് ആണി അടിച്ചാണ് ഈ ഷീറ്റെല്ലാം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനെ എന്നിട്ട് ഇവിടുത്തെ അധികൃതർ പറഞ്ഞിരിക്കുന്ന ഈ ഷെഡ് കെട്ടാൻ പതിനാല് ലക്ഷം രൂപ ചെലവായെന്നാണ്. ഇത് കൊടിയ അഴിമതിയാണ്. ഇതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷിക്കണം. മാത്രമല്ല, ഈ ഇത്തരം ഒരു ഷെഡ് കെട്ടി മനുഷ്യന് ജീവാപായം ഉണ്ടാകുന്ന നിലയിൽ ഈ ഷെഡ് കെട്ടിയ ആ ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണം എന്നാണ് കോൺഗ്രസ് പാർട്ടി ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്. നാളെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് മറ്റുള്ളവരുമായിട്ട് ആലോചിച്ച് ശക്തമായ സമരപരിപാടി, കാരണം അങ്ങനെ ഈ കച്ചവടക്കാരെ വെറുതെ അവിടുന്ന് ഇറക്കി വിടാൻ പറ്റത്തില്ല. അവർക്ക് മതിയായ സുരക്ഷിതമായ, കാരണം നിങ്ങൾ ആലോചിക്കണം, ഇതിനൊരു ഡോറ് പോലും ഇല്ല. ഈ കെട്ടിയിരിക്കുന്ന കടമുറികൾക്കൊരു കതക് പോലും ഇല്ല, അടച്ചുറപ്പില്ല. അപ്പോൾ ഇവർ ഈ സാധനം എങ്ങനെ, അവരുടെ കച്ചവട സാ കച്ചവട സാധനങ്ങൾ എങ്ങനെ ഇവിടെ കൊണ്ട് വെക്കും? അപ്പോൾ ആ നിലയിൽ ഒരു മര്യാദയും ഇല്ലാതാണ്, ഒരു പ്ലാനിങ്ങും ഇല്ലാതാണ് കോർപ്പറേഷൻ ഇത് ചെയ്തിരിക്കുന്നത്. ഇത് വരുന്ന ഒരാഴ്ചക്കകം നിലവിലെ മേയർ അവരുടെ എൽ ഡി എഫിനകത്ത ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള രാജിക്കൊരുങ്ങുകയാണ്. അടുത്ത അടുത്ത ഇനിയിപ്പം കാലാവധി തീരുന്നവരെ അടുത്ത ഒരു വർഷം സി പി ഐയുടെ മേയർ വരികയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇവിടെ ഇപ്പോൾ ഉദ്ഘാടന മാമാങ്കങ്ങൾ നടക്കുകയാണ്. ഇത് മൊത്തം തട്ടിപ്പാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കല്ലിടാനുള്ള വെപ്രാളത്തിനാണ് ഇത്തരം തട്ടിക്കൂട്ട് പരിപാടികൾ നടത്തുന്നത്. ഇത് ഞങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കത്തില്ല. ഇവിടുത്തെ വ്യാപാര സമൂഹം മൊത്തം ഇവിടെ ഉണ്ട്, അവരും ഇത് അനുവദിക്കത്തില്ല. അവരെ കഷ്ടതയിലാക്കുന്ന ഒരു നീക്കത്തിനും ഞങ്ങൾ കൂട്ടുനിൽക്കത്തില്ല. ഞങ്ങൾ അതിനെ ശക്തിയുക്തം എതിർക്കും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഏകദേശം അൻപത് അറുപത് വർഷമായി കച്ചവടം നടത്തുന്ന കച്ചവടക്കാർക്ക് തീയതിയോ നമ്പറോ സെക്രട്ടറിയുടെ സീലോ ഇല്ലാത്ത നോട്ടീസാണ് നൽകിയത്.
മൂന്ന് ദിവസത്തിനകം ഒഴിയണം എന്നാണ് പറയുന്നതെന്നും പതിനാല് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഈ ഷെഡുകൾ കെട്ടിയത്. ഈ ഷെഡുകൾക്ക് വാതിലോ അടച്ചുറപ്പോ ഇല്ല എന്നും പ്രസന്ന ഏണസ്റ്റ് മേയർ സ്ഥാനം ഒഴിയുന്നതിന് മുൻപായി കല്ലിടാനുള്ള വെപ്രാളമാണ് ഈ കാട്ടുന്നതെന്നും ഗീതാകൃഷ്ണൻ പറഞ്ഞു. കോർപ്പറേഷൻ നിർമ്മിച്ച താൽക്കാലിക കടകൾ പറന്നുപോയതായി കടക്കാർ പരാതി പറഞ്ഞതിനെ തുടർന്നാണ് കോൺഗ്രസ് സംഘം തങ്കശ്ശേരി ബസ് ബേയിൽ എത്തിയത്. കൂടാതെ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ആർ രമണൻ, ബ്ലോക്ക് ഭാരവാഹികളായ എൻ മരിയൻ, ജി പള്ളിത്തോട്ടം, റൂഡോൾഫ്, ജഗന്നാഥൻ, ക്ലമന്റ്, നേതാക്കളായ സെബാസ്റ്റ്യൻ മാത്യൂസ് തുടങ്ങിയവർ ഗീതാകൃഷ്ണനോടൊപ്പം ഉണ്ടായിരുന്നു.
ഞാനിവിടെ പ- പന്ത്രണ്ട് കൊല്ലം കൊണ്ട് എൻ്റെ തലമുറകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഈ നോട്ടീസ് തന്നതിന് ശേഷം ഇങ്ങോട്ട് മാറി.
ഇവിടെ മലക്കറിയും ഫ്രൂട്ട്സും കൊണ്ട് വയ്ക്കാൻ പറ്റുമോ?
ഇവിടെ കൊണ്ടുവെക്കാനല്ല, കൊണ്ടുവച്ചിരുന്ന അന്നേരം കഴിഞ്ഞു പോയി. ഈ ചൂടിന് ഈ ചൂടിന് താങ്ങത്തില്ല. ആ രീതിക്കുള്ള രീതിയിലുള്ള കടയാണ് അടിച്ചിരിക്കുന്നത്.
കോർപ്പറേഷന്റെ തന്നെ അവിടെ സ്ഥലമുണ്ട്, ബാക്കി ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമുണ്ട്. അവിടെ കെട്ടിത്തരണമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു അപേക്ഷ കൊടുത്തിരുന്നു. അത് തരില്ല.
അതിന്റെ കോപ്പി ഉണ്ടോ?
അതിന്റെ കോപ്പി എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, കടയിൽ ഇരിപ്പുണ്ട്.
അത് എടുത്ത് കൊടുത്തു.
അങ്ങനെ കൊടുത്തു. അവിടെ കെട്ടിത്തരത്തില്ല, അത് തരത്തില്ല. പകരം ഈ- ഇവിടെ അവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ഒരു പിന്നെ തോന്നിവാസം കാണിച്ച് ആ തോന്നിവാസത്തിന് ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം.
അതേപോലെ തന്നെ ഞങ്ങൾ പത്ത് എൺപത് വർഷത്തെ കടയാണ്, എൺപത് വർഷം. ഇപ്പം അവർ പറയുന്ന അവരെ സ്ഥലത്ത് വേണം, മാറണം, ഇതല്ലാതെ പറഞ്ഞ് നോട്ടീസ് വന്നു. ഞങ്ങൾ പറഞ്ഞു സേഫ്റ്റി ഒരു കട കെട്ടി തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെ തരത്തുള്ളൂ പറഞ്ഞു, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോവാൻ.
തങ്കശ്ശേരി ബേയിൽ നിർമ്മിച്ച താൽക്കാലിക ഷെഡുകൾ പറന്നുപോയതിനെ തുടർന്ന് സ്ഥലം സന്ദർശിച്ച ബ്ലോക്ക് പ്രസിഡന്റ് ഡി ഗീതാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പ്രതിനിധി സംഘം കച്ചവടക്കാരുമായി ചർച്ച നടത്തി. NewsKeralam twenty four.